ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാൻ ഇന്ന് നൂഡിൽസിൻ്റെ ബിരിയാണിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അത് ഞാൻ രണ്ട് നൂഡിൽസ്, ഇത് ഡേഞ്ചർ നൂഡിൽസാണ് കേട്ടോ, നല്ല എരിവുള്ള. അപ്പോൾ നമുക്കിതിൻ്റെ മസാല എടുക്കണ്ട. അപ്പോൾ ഇന്ന് ഇത് സാധാ നൂഡിൽസ് ഉണ്ട്, അതിൻ്റെ മസാലപ്പൊടി ഉണ്ട് കേട്ടോ. അപ്പോൾ ക്യാരറ്റ്, ചെമ്മീൻ അത് കൂടി ഇട്ടുകൊണ്ടാണ് ഞാനിന്ന് ബിരിയാണി വെക്കുന്നത്. ഫസ്റ്റായിട്ട് ചെയ്ത് നോക്കുകയാണ്. ക്യാരറ്റൊക്കെ കൂടി ഇട്ടുകാണ്ട് നമ്മളൊന്ന് ഏതായാലും ട്രൈ ചെയ്ത് നോക്കുക. അങ്ങനെ തന്നെയല്ലേ എല്ലാം പഠിക്കലില്ലേ. അപ്പോൾ അതാ അതിലേക്കുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ ക്യാരറ്റ് നമ്മൾ എടുത്ത് വെച്ചിട്ട് നേരിയതായിട്ട് അരിഞ്ഞ് വെച്ചുകാണ്ട് വെള്ളത്തിലിട്ട് വെക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ക്യാരറ്റിനൊരു ബലം ഉണ്ടാവും. എല്ലാം കഴുകിയിട്ട് വെള്ളത്തിലിട്ട് വെച്ചതാണ്. കണ്ടില്ലേ, ക്യാരറ്റ് തോലൊക്കെ കളഞ്ഞുകാണ്ട് നേരിയതായിട്ടാണ് ഇങ്ങനെ മുറിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു വെറൈറ്റി ഇതുണ്ടാവും. അത് നമ്മുടെ നൂഡിൽസും വണ്ണില്ലാത്തതല്ലേ. അപ്പോൾ ചെമ്മീൻ ഇത് മുക്കാൽ കിലോ കൊടുന്നതാട്ടാ. അതിൻ്റെ തോലും ഇതൊക്കെ കളഞ്ഞ് വരുമ്പോഴത്തേന് എത്ര തന്നെയല്ലേ നമുക്ക് ഉണ്ടാവുള്ളൂ, അതിലങ്ങേപ്പുറം നമുക്ക് കിട്ടൂലല്ലോ. അപ്പോൾ ഇന്ന് രാത്രിക്കത്തെ ഒരു പരിപാ ഇതാണ്. കാരണം വെച്ചാൽ ഇന്ന് കല്യാണം ഇതൊക്കെ കഴിഞ്ഞപ്പോൾ ഇന്ന് ഒരു ഭക്ഷണവും ഇല്ല രാത്രിക്കൊക്കെ. അപ്പോൾ എനിക്ക് രാവിലത്തെ സേമി നൂഡിൽസ് ഒക്കെ ഉണ്ട്. അത് സേമിൻ്റെ ഇത് പിന്നെ ഇതുണ്ട്, നൂഡിൽസിൻ്റെ പോലെ തന്നെ ഉണ്ട് സേമി കിട്ടുമല്ലോ, അതുണ്ട്. പിന്നെ കാക്കാക്കും ഇമ്മാക്കും കഞ്ഞിയുണ്ട്. സാധാ ചോറിൻ്റെ കഞ്ഞിയാണ് ഉമ്മ കുടിക്കൽ. അപ്പം ഇന്ന് കാക്കാക്കും ഇതന്നെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇതിൻ്റെ പരിപാടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പോട്ടെ. അപ്പോൾ ഒരു തുള്ളി വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. ചേട്ടാ, ഇതിൻ്റെ മസാലക്കാണ് കുഴപ്പം. കുഴപ്പം വെച്ചാൽ നമ്മളത് നല്ല എരിവുണ്ടാവുന്നുള്ളൂ. ഇവിടെ നമുക്ക് അത്യാവശ്യം എരിവ് പറ്റണവരാണെങ്കിൽ തന്നെ അത് നമുക്ക് കൂട്ടാൻ പറ്റണില്ല, അത്രയ്ക്കും എരിയായിരുന്നു. അപ്പം ഇനി ഇത് നമ്മൾ ഊറ്റിയെടുത്ത് വെക്കുക കേട്ടോ. കംപ്ലീറ്റ് ഒന്ന് വെള്ളം ഊറ്റി വെക്കാം.
കുറച്ച് ഗരം മസാലേൻ്റെ പൊടി, കുറച്ച് കുരുമുളക് പൊടി. ഞാൻ കാൽ ടീസ്പൂൺ വീതം എടുത്തേക്കണേ. അപ്പോൾ ഞാൻ കുറച്ചെന്ന് പറയണത് എന്താ വെച്ചാൽ നിങ്ങൾക്ക് എത്രയാണ് ആവശ്യം അതിനനുസരിച്ച് ഇട്ടാൽ മതി കേട്ടോ. അപ്പോൾ ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. കാരണം വെച്ചാൽ അതിലെ മസാലയിൽ അധികം ഉപ്പുണ്ടാവില്ല, ഉപ്പില്ലാന്ന് തോന്നി. പിന്നെ ഇതിലേക്കുള്ള ചെമ്മീനും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി. അപ്പോൾ ക്യാരറ്റ് വെന്തതിൻ്റെ ശേഷം കേട്ടോ ഞാൻ അതൊക്കെ ഇട്ട് കൊടുത്തത്. അപ്പോൾ അതൊന്ന് തുറന്ന് നോക്കട്ടോ. ഇതിലെ വെള്ളമൊക്കെ ചെമ്മീനിലെ വെള്ളമൊക്കെ ഇതിൽ നിന്ന് വറ്റി പോയിക്കണ്. ഇനി നമുക്കതിലേക്ക് മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. അതായത് നമ്മളെ നൂഡിൽസിലെ മസാല തന്നെ. നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് മൂടി വെച്ച് കൊടുക്കണം. അപ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂണ് നെയ്യ് ഒഴിച്ച് കൊടുക്കുകയാണ്. നമ്മൾ ബിരിയാണിയാണല്ലോ വെക്കണത്, അപ്പോൾ നെയ്യിൻ്റെ ഒരു ടേസ്റ്റ് ഇല്ല കഴിഞ്ഞാൽ ബിരിയാണിക്കൊരു കുന്തും ടേസ്റ്റും ഉണ്ടാവില്ല. നമ്മളെ നൂഡിൽസ് ഇട്ട് കൊടുക്കുകയാണ്. നൂഡിൽസ് ഞാൻ വെള്ളത്തിൽ നിന്ന് ഒന്നുണ്ട് വാർത്തെടുത്തിട്ടുണ്ട്.
ഇനി ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് മൂടി വെച്ച് കൊടുക്കണം. അപ്പം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇതേപോലെ തന്നെ നമുക്ക് മക്രോണി ഉണ്ടാക്കിയെടുക്കാം. നൂഡിൽസിൽ നമുക്ക് ചെമ്മീൻ്റെ ടേസ്റ്റ് വരുമ്പോൾ നല്ലൊരു ഇതാണ്. ഇനി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മുട്ട ചേർത്ത് കൊടുക്കട്ടോ. ഞാൻ പിന്നെ മുട്ടയൊന്നും ചേർത്ത് കൊടുക്കണില്ല. നൂഡിൽസ് ചെമ്മീൻ മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഇനി ഇതിൽ വേറെ നിങ്ങളടുത്ത് ചെമ്മീൻ കുറച്ച് കുറവുള്ളൂ, കുറവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചെമ്മീൻ്റെ ടേസ്റ്റ് കിട്ടൂല എന്നൊരു തോന്നൽ വരികയാണെങ്കിൽ ഒരു ഐഡിയ ഉണ്ട്. ചെമ്മീൻ്റെ തല ഉണ്ടല്ലോ, തല നമ്മൾ തോലൊക്കെ പൊളിച്ചതിൻ്റെ ശേഷം അത് മിക്സിയിലൊന്ന് അടിക്കുക. പച്ചയിൽ തന്നെ അടിച്ചിട്ട് ആ നീര് ഇതിലേക്ക് ചേർത്ത് കൊടുത്താൽ നല്ല ചെമ്മീൻ്റെ ടേസ്റ്റ് വരും. അപ്പം അങ്ങനെ നിങ്ങൾ ആരെങ്കിലും ചെയ്യണവരുണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് അതിനെപ്പറ്റി അറിയണമെന്നുണ്ടെച്ചെങ്കിൽ ഒന്ന് കമൻറ്റിൽ വരിക കേട്ടോ. അപ്പം നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മറക്കരുത്. കമൻറ്റ് ഉണ്ടാവില്ല പെട്ടെന്ന് എൻ്റെ വീഡിയോക്കൊന്നും. കമൻറ്റാണ് നമുക്ക് വായിക്കാൻ ഇതൊക്കെ ഉണ്ടാകുമ്പോൾ ഒരു കൂടി ഇൻട്രസ്റ്റ് ആണല്ലോ. അപ്പോൾ അതാ ഒന്ന് മൂടി വെക്കുകയാണ്.
എടുത്തിട്ടില്ല.
ചിലപ്പോൾ എത്താനായിട്ട് ഇന്നലെ പിന്നെ ഇജ്ജ് മോട്ടോർ സൈക്കിള് അല്ലോ ആ വേണമെന്ന് പറഞ്ഞതുകൊണ്ട് നേരത്തെ വന്നതാണ്. അല്ലെങ്കിൽ ആ നേരത്തൊന്നും വരില്ലല്ലോ.
അല്ലെങ്കിൽ എന്താ അവിടെ പണി എന്താ?
കോട്ടക്കൽ വണ്ടിയാളില്ലേ, വണ്ടിയാളതിന് പോണത്.
ആ, അപ്പൊ അവിടെ എന്തെങ്ങനെ കണക്കൊക്കെ നോക്കി ഇരിക്കേ?
അവിടുത്തെ കണക്ക് അവിടെ നോക്കാണ്ടാവും. ചെറിയപ്പോൾ എത്തിയില്ലെങ്കിൽ വേറെ ഒരാളുണ്ട് അവിടെ.
ഇത് കഞ്ഞിയാ?
ആ ആ പാത്രം എടുത്താ എന്നിട്ട് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ആ മോറൊന്നും വേണ്ട, തക്കാളി പച്ചമുളക് ഒക്കെ അരിഞ്ഞ ചെമ്മീൻ്റെ ടേസ്റ്റ്. ആ നോക്കേ, ഇപ്പോൾ എരിവും പുളിയൊക്കെ ഉണ്ടാന്ന്. എനിക്ക് ചൂടറ്റൂല,
ചായ വരെ ചൂട് വേണം. എല്ലാ സാധനവും ചൂട് വേണം.
അത്രക്ക് ചൂടുണ്ട്. അല്ല ആ എരുണ്ടാവും.
ആ, എരുണ്ട് എരുണ്ട്.
ഞാനത് പേടിച്ചിട്ട് ആ മസാലയിലെ മറ്റേ ഡേഞ്ചർ ഉള്ളതുണ്ടല്ലോ നൂഡിൽസ്, അതിൻ്റെ മസാല ഇട്ടേക്കണ്. പിന്നെ അതിൻ്റെ എരിവിൻ്റെ വെള്ളം ഉണ്ടായിരുന്നേ, എണ്ണ ഉള്ള, അത് ഒഴിവാക്കിക്കാണ്. അല്ല ഞാൻ ഇപ്പോൾ ഇത് തൊള്ളിയിലെക്കാൻ പറ്റൂല വെച്ചിട്ട്. പുളി ഉണ്ടാ? ചെറുനാരങ്ങൻ്റെ നീരിഞ്ഞ് ഒഴിക്കണ ഒക്കെ കറക്റ്റാ.
ആ, ഉണ്ട് ഉണ്ട്, ഏ ഉണ്ട്, ചെറുതായിട്ടുണ്ട്.
അപ്പോൾ ഞാൻ ഇതിലേക്ക് ഒരു ചെറുനാരങ്ങൻ്റെ നീര് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ചെറിയ ചെറുനാരങ്ങൻ്റെ. അത് ഞാൻ വീഡിയോയിൽ കിട്ടിയിട്ടില്ല, അതുകൊണ്ടാണത് പ്രത്യേകിച്ച് പറയണത്. അപ്പോൾ നിങ്ങൾ ചെയ്ത് കൊടുക്കുക. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ഈ നൂഡിൽസ് ബിരിയാണി. ഞാൻ ആദ്യമായിട്ട് വെച്ച് നോക്കുകയാണെങ്കിലും കൂടിയിട്ട് വളരെ ടേസ്റ്റ് ഉണ്ടായിരുന്നു, എല്ലാവർക്കും ഇഷ്ടമായി. അപ്പോൾ ഇത് ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കൊണ്ടിട്ട്. നമ്മൾ ചിക്കനോട് വെക്കലുണ്ടായിരുന്നു, പക്ഷേ ചെമ്മീനോണ്ട് ഇതിങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് വളരെ ടേസ്റ്റ് ഉണ്ട്. എരു ഇതൊക്കെ കറക്റ്റ് ആയിരുന്നു കേട്ടോ. നമ്മൾ ഡേഞ്ചർ നൂഡിൽസും അതിൻ്റെ മസാല കെട്ടണമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ എരുവൊന്നും കൂടിയിട്ടില്ല. അപ്പോൾ ഞാനും എൻ്റെ ചെറിയ മരുമോളും കൂടി ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരുന്നു കണ്ടാണ് ഇത് റെഡിയാക്കി എടുക്കണത് കേട്ടോ. പിന്നെ നിങ്ങളോട് പറയാനുള്ളത്, ഇത് ഉണ്ടാക്കി നോക്കിയിട്ട് ഇതിൻ്റെ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ കമൻറ്റിലൂടെ മറുപടി അറിയിക്കട്ടോ. അസ്സലാമു അലൈക്കും.